ചെറിയതാണെങ്കിലും കരുത്തുകൊണ്ട്, ആത്മാഭിമാനം കൊണ്ട്, വീര്യം കൊണ്ട്, ധൈര്യം കൊണ്ട് ശക്തമായ മുക്തിവാഹിനിയുടെ നേതൃത്വത്തിലാണ് അന്ന് പാകിസ്ഥാനെതിരെ
ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രകടനവും ഐക്യദാർഢ്യ സമ്മേളനവും നടന്നു. ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മുൻ DGP TP Senkumar IPS അധ്യക്ഷത വഹിച്ചു. RSS ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി ഹരിഹരാനന്ദ കാലടി ബോധാനന്ദാശ്രമം, BJP സംസ്ഥാന ഉപാധ്യക്ഷ പ്രൊഫസർ VT Rama, Hindu Aikyavedi ജില്ലാ പ്രസിഡന്റ് കിളിമാനൂർ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി വഴയില ഉണ്ണി സ്വാഗതവും ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രചാര പ്രമുഖ് ഷാജു വേണുഗോപാൽ നന്ദിയും പറഞ്ഞു.
വന്ദേമാതരം ആലപിക്കാൻ.
നമ്മളൊരു ദുഃഖത്തിന്റെ ദിനമായിട്ട് കാണുകയാണ്. ഇവിടേക്ക് വരുന്നതിന് മുമ്പ്, ഇന്നത്തെ ഈ പ്രോഗ്രാമിന് എത്തുന്നതിന് മുമ്പ് ആലപ്പുഴയിൽ 5 വിദ്യാർത്ഥികൾ മരിച്ച അപകടത്തിന്റെ ദുഃഖം കൂടി നമ്മൾ പേറുകയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അതിതീവ്ര പീഡനങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 1947-ൽ ഇന്ത്യ സ്വതന്ത്രയാകുന്ന സമയത്ത് പാകിസ്ഥാനും ഇന്ത്യയുമായി ഇന്ത്യ വിഭജിക്കപ്പെടുന്ന സമയത്ത് ഭാരതത്തിൽ 3 കോടി മുസ്ലിം സഹോദരന്മാരാണ് ഉണ്ടായിരുന്നത്. പാകിസ്ഥാനിൽ 28% ഹിന്ദു സഹോദരന്മാരുണ്ടായിരുന്നു. അതിൽ 33% ഹിന്ദുക്കൾ ബംഗ്ലാദേശിലും ഏകദേശം 22% ഹിന്ദുക്കൾ പടിഞ്ഞാറൻ പാകിസ്ഥാനിലും, അതായത് ഇപ്പോഴത്തെ പാകിസ്ഥാനിലും ആയിരുന്നു. ഇന്ത്യയിലെ ഹിന്ദുക്കൾ നൽകിയ പിന്തുണയും ഹിന്ദുക്കളുടെ നിന്ന് ലഭിച്ച സംരക്ഷണവും കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാരുടെ എണ്ണം ഇന്ന് 21 കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനിലുണ്ടായിരുന്ന 22% ഹിന്ദുക്കൾ ഇന്ന് കുറഞ്ഞ് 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 അവരെ മതം മാറ്റി ഭീകരമായി വേട്ടയാടി അവരെ ഇല്ലാതാക്കി അവരെ ക്ഷേത്രങ്ങൾ ധ്വംസിച്ച് അവിടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഇന്നത് കുറഞ്ഞ് കുറഞ്ഞ് 1 ശതമാനത്തിലെത്തി നിൽക്കുകയാണ്. ബംഗ്ലാദേശിൽ നോക്കുക, ബംഗ്ലാദേശിൽ 33% ഹിന്ദുക്കളുണ്ടായിരുന്നത് ബംഗ്ലാദേശ് സ്വതന്ത്രമായി 4 വർഷം കൊണ്ട് അത് 28 ശതമാനത്തിൽ താഴെയെത്തി. അതിനുശേഷം 1971-ൽ മാർച്ച് 25-ാം തീയതി ബംഗ്ലാദേശ് വിമോചന സമരത്തിന്റെ തുടക്കകാലത്ത് പാകിസ്ഥാൻ ഭടന്മാർ ചെയ്ത ക്രൂരകൃത്യങ്ങൾ അത് വിവരിക്കുന്ന തുളസി ഗബ്ബാർഡ് എന്ന് പറയുന്ന അമേരിക്കൻ കോൺഗ്രസ് വനിതയുടെ ഒരു യൂട്യൂബ് നിങ്ങൾക്ക് കേൾക്കാം. അതിലവർ പറയുന്നുണ്ട്, അന്ന് ബംഗ്ലാദേശിൽ സന്ദർശനം നടത്തിയ അമേരിക്കൻ സെനറ്റർ ടെഡ് കെന്നഡി പറയുന്നത്, ബംഗ്ലാദേശിൽ അന്ന് സംഭവിച്ചത് മാർച്ച് 25, 1971-ന് ഢാക്ക യൂണിവേഴ്സിറ്റിയുടെ ഡോർമെറ്ററിയിൽ കയറി 10,000-ത്തിലധികം ഹിന്ദു വിദ്യാർത്ഥികളെയാണ് പാകിസ്ഥാൻ സൈന്യം വെടിവെച്ചു കൊന്നത്. അതുപോലെ അതിനുശേഷം ഏകദേശം 10 മാസത്തോളം 30 ലക്ഷത്തിലധികം ഹിന്ദുക്കളാണ് അവിടെ കൊല്ലപ്പെട്ടത്. വാസ്തവത്തിൽ പ്രശ്നമെന്തായിരുന്നു? പാകിസ്ഥാനിൽ ഇലക്ഷൻ നടന്നപ്പോൾ ഭൂരിപക്ഷമുണ്ടായിരുന്ന ബംഗാളികൾക്ക് മുജിബുർ റഹ്മാൻ വിജയിയായിട്ട് വന്നു. ആ മുജിബുർ റഹ്മാനെ പ്രധാനമന്ത്രിയാക്കാനായിട്ട് സമ്മതിച്ചില്ല. അതിനുശേഷം തുടങ്ങിയ പ്രശ്നങ്ങളാണ്. പക്ഷേ പിഴയൊടുക്കേണ്ടി വന്നത് ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളിൽ ലക്ഷക്കണക്കിന് സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്യപ്പെട്ടത്. ലക്ഷക്കണക്കിന് പേർക്കാണ് ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. 2 കോടിയിലധികം ജനങ്ങളാണ് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബംഗ്ലാദേശിന് ഇന്ത്യയുമായിട്ട് 4096 കിലോമീറ്റർ വരുന്ന ഒരു ബൗണ്ടറിയാണുള്ളത്. അതിൽ 2000 ചില്ലാൻ കിലോമീറ്റർ വെസ്റ്റ് ബംഗാളുമായിട്ട് മാത്രം തന്നെയുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ എവിടെ പോയെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശിലെ 28 ശതമാനത്തിലെത്തിയ ഹിന്ദു അത് കുറഞ്ഞ് കുറഞ്ഞ് ഇന്ന് 8 ശതമാനത്തിലെത്തി നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇന്ത്യയിലും ആവർത്തിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏതാനും ലക്ഷം ഭീകരപ്രവർത്തകർ ഉണ്ടെങ്കിൽ 145 കോടി ജനങ്ങളെ നിശബ്ദരാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണവും പിടിച്ചെടുക്കാം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നതാണ്.
ചിന്മയ കൃഷ്ണദാസ് എന്നുള്ള സന്യാസി, ഇസ്കോണിന്റെ സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ഇന്ന് ജാമ്യം പരിഗണിക്കേണ്ട ദിവസമായിരുന്നു. അദ്ദേഹത്തിന്റെ വക്കീൽ ഒരു മുസ്ലിമാണ്. അദ്ദേഹം വക്കീൽ അദ്ദേഹത്തിന്റെ വക്കാലത്ത് എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് തന്നെ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കാൻ ഒരു വക്കീലിനെ കിട്ടാനില്ല. ഇന്ന് പേടിച്ചിട്ട് ഒരാൾ മുന്നോട്ട് വരുന്നില്ല.
എല്ലാ പിന്തുണയും അർഹിക്കണമെന്ന്, പിന്തുണയും നൽകണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ടും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർക്കാരിവാഹ് വളരെ വിശദമായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ഇറക്കുകയുണ്ടായി.
കേവലം ബംഗ്ലാദേശിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന നിലയിൽ മാത്രമല്ല നമ്മൾ ഇതിനെ വീക്ഷിക്കേണ്ടത്. 1947-ൽ ഇന്ത്യ വിഭജനം സംഭവിച്ചതിന് മുമ്പ് മുതൽ തന്നെ ഇന്ന് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അകപ്പെട്ട പ്രദേശങ്ങളിൽ, അതിനപ്പുറം എവിടെയെല്ലാം മുസ്ലിം ഭൂരിപക്ഷം ഉണ്ടായിരുന്നോ ആ പ്രദേശങ്ങളിലെല്ലാം അതിനിഷ്ഠൂരമായ രീതിയിലുള്ള ഹിന്ദു വംശഹത്യകൾ നടന്നിട്ടുണ്ട്. ഈ ലഹളകൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. ആ പൊതു സ്വഭാവം എന്ന് പറയുന്നത് ലഹളകൾക്കിലേക്ക് നയിച്ച വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്ക് ഹിന്ദുക്കളുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളായി. ലഹളയിലേക്ക് മുസ്ലിം സമൂഹത്തെ നയിച്ച വിഷയങ്ങൾ ഒരു കാരണവശാലും ഹിന്ദു സമൂഹത്തോട് വെറുപ്പോ വിദ്വേഷമോ തോന്നേണ്ടതായ വിഷയങ്ങളായിരുന്നില്ല. ഏതെങ്കിലും വിഷയങ്ങളുടെ പേരിൽ മുസ്ലിം സമൂഹം അസ്വസ്ഥമാകുമ്പോൾ, അല്ലെങ്കിൽ ചില നിക്ഷിപ്ത താല്പര്യക്കാർ മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ വൈകാരികമായ വശത്തെ ഉത്തേജിപ്പിച്ച് അവരിൽ അസ്വസ്ഥത സൃഷ്ടിക്കുമ്പോൾ ആ അസ്വസ്ഥത ഹിന്ദു സമൂഹത്തിനെതിരെ അതിക്രമങ്ങളായി പടർന്നൊഴുകിയ സംഭവങ്ങളാണ്.